നമസ്കാരം. Bihar തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം നമ്മുടെ മലയാളം ടി വി ചാനലുകളിലെ റിപ്പോർട്ടിംഗ് നിങ്ങൾ കണ്ടായിരുന്നോ? മലയാള മാപ്രകളുടെ ഇഞ്ചോടിഞ്ച് റിപ്പോർട്ടിംഗ് കണ്ടിരുന്നു നിങ്ങൾ? ഹരിയാനയിലെ റിസൾട്ട് വന്ന ദിവസം കുറച്ചു പേരെങ്കിലും ഓർക്കുന്നുണ്ടാകും. മലയാളി ട്രോളന്മാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രോൾ വിഷയമാണ് ഇപ്പോഴും ഹരിയാന റിസൾട്ട് വന്ന ദിവസത്തെ മാപ്രകളുടെ ഒരു മാപ്രക്കൂത്ത്. ന്യൂസ് പതിനെട്ടൊഴിച്ച് മലയാളത്തിലെ ഒറ്റ ചാനലുകൾ പോലും വോട്ടെണ്ണലിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ വ്യക്തമായ ഒരു ചിത്രമായിരുന്നില്ല നൽകിയത്. അവർക്കിഷ്ടമുള്ളതുപോലെ ഇഞ്ചോടിഞ്ച്, ഒപ്പത്തിനൊപ്പം, കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ മണിക്കൂറുകൾ ഈ മാപ്രകൾ മലയാളി പ്രേക്ഷകനെ പറ്റിച്ചു. ഇതിൽ ഒന്നാം നമ്പറിൽ വന്നത് ട്രീ കട്ടർ ചാനലിലെ മൊട്ടയും കൂട്ടരുമാണ്. ഇത് ഒന്ന് കേട്ടു നോക്കൂ.
R J D lead വർദ്ധിപ്പിക്കുന്നു എഴുപത്തിയഞ്ചിലേക്ക്. R J D lead ഉയർത്തുന്നു എഴുപത്തിയഞ്ചിലേക്ക്.
അതായത് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ
അതെ, കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളിലേക്ക് R J D R J D കമോണ്ട മോനെ എന്ന് തേജസ്വി യാദവിനോട് പറയുന്നു. പക്ഷേ രാഹുലിനോട് പറഞ്ഞിട്ടും രാഹുലിന്റെ Congress ഇന് ആ രീതിയിലേക്ക് രണ്ടക്കം കടക്കാൻ കഴിയുന്നില്ല.
Congress ഇനെ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ ഒന്നിൽ നിന്ന് മാറ്റമുണ്ട്, ആറിലേക്ക് എത്തി.
ഇത് ഇത് തേജസ്വിയുടെ ഒറ്റയാൾ പോരാട്ടമാണ്. അറുപത്തിരണ്ടിടങ്ങളിൽ മത്സരിച്ച Congress ആ സീറ്റുകൾ പാഴാക്കിയോ എന്നൊരു ചോദ്യം. ആ സീറ്റുകൾ ജെ ഡി യുവിന് കൊടുത്തിരുന്നെങ്കിൽ ഈ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്ന ചോദ്യം.
അപ്പുറത്ത് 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 Congress ഇനെ പോലെ എൽ ജെ പി ഉള്ളതും ഒരു അനുഗ്രഹമാണ്.
അതെ അതെ, NDA ക്യാമ്പിൽ സ്പോയിലറായി മാറുന്നത് എൽ ജെ പി ആണ്. വീണ്ടും വീണ്ടും തൊട്ടു പിന്നിൽ, വീണ്ടും പ്രേക്ഷകരെ നിങ്ങൾ ഇത് കാണുക, ഈ സ്ക്രീനിൽ നിങ്ങൾ ഇത് കാണുക.
തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്. എന്തൊരു എന്തൊരു പോരാട്ടം, എന്തൊരു പോരാട്ടം,
തൊണ്ണൂറ്റി ഒന്നിടങ്ങളിൽ NDA, തൊണ്ണൂറിടങ്ങളിൽ മഹാഗഡ്ബന്ധൻ.
എന്തൊരു എന്തൊരു ശക്തമായ പോരാട്ടമാണിത്.
Tejashwi Tejashwi is the man, Tejashwi is the man. തേജസ്വിയാണ് ആ Tejashwi എന്ന മനുഷ്യന്റെ ഒറ്റ ചുമലിലേറി ഇതാ മഹാഗഡ്ബന്ധന്റെ ചലനം പ്രേക്ഷകർ കാണുന്നു.
Come on Tejashwi, come on.
അങ്ങനെ Bihar ഇലൂടെ, Bihar ഇൽ പാടലീപുത്രത്തിൽ
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന്
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന്
oh what a number,
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന്.
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന്
what a number. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് തേജസ്വി യാദവിന്റെ തിരിച്ചുവരവ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ സിനിമകളിൽ കാണുന്ന മനോഹരമായ ക്ലൈമാക്സുകൾ പോലെ മനോഹര ട്വിസ്റ്റുകൾ.
തൊണ്ണൂറ്റൊന്ന് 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 തൊണ്ണൂറ്റൊന്ന്.
തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി എത്ര മനോഹരമായ നമ്പർ, എത്ര മനോഹരമായ ഫൈറ്റാണ് Bihar ഇൽ നടക്കുന്നത്. ThejaswiYadav. പക്ഷെ അപ്പോഴും പറയണം, Congress ഒന്ന് പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ, Congress ഒന്ന് ചലിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ തേജസ്വി യാദവിന്റെ കൈപിടിച്ച് മഹാഗഡ്ബന്ധൻ വലിയ ആ ഭൂരിപക്ഷത്തിലേക്ക് കടന്നു കയറുമായിരുന്നു. Tejashwi, you are the man, you are the hero. ഈ മത്സരത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയേക്കാം, പക്ഷേ നിങ്ങൾ പോരാടി തളർന്നു വീഴുന്ന കർണനാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കുന്നു. ലാലു പ്രസാദ് യാദവിന്റെ പിന്തുണക്കാരനായി തേജസ്വി യാദവിന്റെ കുതിപ്പാണ് നമ്മൾ കാണുന്നത്.
ബദ്ലാവ് എന്ന മുദ്രാവാക്യം ഏറ്റെടുത്തിരിക്കുന്നു യുവാക്കൾ.
തൊണ്ണൂറ്റൊന്ന് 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 നിർണായകമായ കുതിപ്പ്.
BJP ക്ക് ജെ ഡി യുവിന് അമ്പത് കടക്കാൻ കഴിയുന്നില്ല കേട്ടോ.
അതെ, ബി ജെ പിയും ബി ജെ പിയും NitishKumar ഇന്റെ ജെ ഡി യുവും തേജസ്വിയുടെ മുന്നിൽ വിയർക്കുന്ന കാഴ്ച. പക്ഷെ അപ്പോഴും Congress ഇന്റെ പിന്തുണയില്ലാത്തത് കൊണ്ട് മാത്രം മഹാഗഡ്ബന്ധൻ ആ മാർച്ചിലേക്ക് മഹാഗഡ്ബന്ധന നിലനിർത്താൻ പറ്റുന്നില്ല.
ചെറുതായി മാറി തുടങ്ങി.
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്.
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്. എന്നാലും അതെ, വലിയ പോരാട്ടം തന്നെയാണ്, ശക്തമായ പോരാട്ടമാണ്. രണ്ടേ രണ്ട് സീറ്റ് വ്യത്യാസം.
NitishKumar ചാച്ചയ്ക്കൊത്ത എതിരാളി, ചാച്ചയ്ക്കൊത്ത എതിരാളിയാണ് തേജസ്വി എന്നൊരിക്കൽ കൂടി തെളിയിക്കുന്നു. തേജസ്വിയുടെ ഒറ്റ പെർഫോമൻസിൽ മഹാഗഡ്ബന്ധൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു.
ഇനിയിപ്പോ അധികാരത്തിൽ എത്തിയാലും ഇല്ലെങ്കിലും ഇത് തേജസ്വിയുടെ തെരഞ്ഞെടുപ്പാണ്.
തേജസ്വിയുടെ പ്രചാരണം മുഴുവൻ നിതീഷിനെതിരെയായിരുന്നു.
ഇത് തേജസ്വിയുടെ തെരഞ്ഞെടുപ്പായി മാറും, ജയിച്ചാലും ഇല്ലെങ്കിലും.
Congress Congress നില മെച്ചപ്പെടുത്തുന്നു, Congress നില മെച്ചപ്പെടുത്തുന്നു.
ആർ ജെ
Congress എട്ട്
എട്ട് സീറ്റ്.
ഡി എൺപത്തി ഒന്നിലേക്ക് ഉയർന്നു.
സീറ്റിലേക്ക്,
ആർ ജെ ഡി എൺപത്തി ഒന്ന്, Congress എട്ട്.
അതായത് പത്തിലൊന്ന് മാത്രമാണ്. എൺപത്തിയൊന്നിടങ്ങളിൽ R J D lead ചെയ്യുമ്പോൾ എട്ടിടങ്ങളിലാണ് Congress ലീഡ് ചെയ്യുന്നത്.
വീണ്ടും ലീഡ് മാറുന്നു. എൻ ഡി എ തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയേഴ്, മഹാഗഡ്ബന്ധൻ എൺപത്തി
തൊണ്ണൂറ്റിയേഴ് എൺപത്തഞ്ച്,
വീണ്ടും തൊണ്ണൂറ്റിയേഴ് എൺപത്തിയഞ്ച് Congress.
അഞ്ച്. BJP നില മെച്ചപ്പെടുത്തുന്നു അൻപത്തിയൊന്ന് സീറ്റുകളിലേക്ക്. അതേസമയം തന്നെ ആർ ജെ ഡി ഇപ്പോൾ എൺപത് കടന്നതായിരുന്നു. ആ ലീഡ് താഴേക്ക് വന്നിട്ടുണ്ടാകണം. അങ്ങനെയാണ് എൺപത്തി അഞ്ചിലേക്ക് എത്തുക.
അത് വലിയ പോരാട്ടം, ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ സൂചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പോഴും സ്ലൈറ്റ് എഡ്ജ് എൻ ഡി എക്കുണ്ട് എന്ന് തന്നെ പറയണം. തേജസ്വി യാദവിന്റെ ഒറ്റയാൾ പോരാട്ടം ഓർമ്മിച്ച് തന്നെ പറയണം.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിരണ്ട്.
ഇപ്പോൾ BJP വീണ്ടും അൻപത് കടന്നിരിക്കുന്നു. BJP അൻപത്തിരണ്ട് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
അതായത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരുപത് മണ്ഡലങ്ങൾ ഇക്കുറി നിർണായകമാണ്. ആ ഇരുപത് മണ്ഡലങ്ങളിലും നെക്ക് ടു നെക്ക് ഫൈറ്റ് അവിടെ ആർ ജെ ഡിയും BJP യും തമ്മിലുണ്ട്. എന്നാൽ Congress ഇന് BJP ക്ക് ആ ഒരു സ്ട്രൈറ്റ് ഫൈറ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ല.
ഒരു ഇരുപത്
Tejashwi is the man, തേജസ്വിയുടെ ഒറ്റയാൾ പോരാട്ടമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീഡിയോ വോളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് എന്നൊക്കെ കാണിക്കുന്നു. അപ്പോഴേക്കും മൊട്ടയ്ക്കും കൂട്ടർക്കും ആവേശ പെരുമഴ. അപ്പോഴും മഹാഗഡ്ബന്ധനൊപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്നൊക്കെ മാപ്രകൾ ആർത്ത് വിളിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും പറയുന്നത് നുണയാണ് എന്നറിയാമായിരുന്നത് കൊണ്ട് വീഡിയോ വോളിൽ വന്നത് തൊണ്ണൂറ്റി ഒന്ന് എൻ ഡി എയും തൊണ്ണൂറ് മഹാഗഡ്ബന്ധൻ എന്നായിരുന്നു. പക്ഷേ എഴുതി വെച്ചത് പിന്നിൽ എന്ന് തന്നെയായിരുന്നു. രാവിലെ കുറേ നേരമെങ്കിലും കേരളത്തിലെ കുറച്ചു പേരെയെങ്കിലും തങ്ങളുടെ ചാനലിന് മുൻപിൽ പിടിച്ചിരുത്തണം എന്നതിൻ്റെ പേരിലായിരുന്നു ഈ മാപ്രകൂത്ത്. വീണ്ടും മൊട്ട തേജസ്വി എന്ന മനുഷ്യന്റെ ഒറ്റ ചുമലിലേറി മഹാഗഡ്ബന്ധൻ തിരിച്ചു വരുന്നു. തേജസ്വി യാദവിന്റെ തിരിച്ചുവരവ്, Tejashwi you are the man എന്നൊക്കെ പറഞ്ഞിട്ട് മൊട്ടയുടെ ഈ അടുത്ത ഡയലോഗ്, ഈ മത്സരത്തിൽ തേജസ്വി നിങ്ങൾ പരാജയപ്പെട്ടേക്കാം, പക്ഷേ പോരാടി തളർന്നു വീഴുന്ന കർണനാണ് നിങ്ങൾ, എങ്ങനെയുണ്ട്? അപ്പോൾ ആ സമയത്ത് മൊട്ടയ്ക്ക് നന്നായിട്ടറിയാം മഹാഗഡ്ബന്ധൻ തോറ്റു തുന്നം പാടി നിൽക്കുകയാണ് എന്ന്. പക്ഷേ ചാനലിന്റെ റിമോട്ട് ആരും മാറ്റി വേറെ എങ്ങോട്ടും പോകരുത്. അതിനാണ് ഇങ്ങനെ ചാനലിന്റെ മുൻപിൽ വന്ന നുണകളുടെ ഒരു കൊട്ടാരം തന്നെ ഈ മാപ്രകൾ കെട്ടിപ്പൊക്കിയത്. ഇവിടെ ഈ മാപ്രകൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? തേജസ്വി യാദവിനെ കുറിച്ച്. ആരാണ് ThejaswiYadav? കാലിത്തീറ്റ കുംഭകോണം തൊട്ട് Bihar ഇലെ ജംഗിൾ രാജിന്റെ മുഖ്യ ശില്പി ലാലു പ്രസാദ് യാദവിന്റെയും റാബ്രി ദേവിയുടെയും ഓമനപുത്രൻ. മൊട്ട പൊക്കി പൊക്കി വാനോളം ഉയർത്തുന്ന ഈ മനുഷ്യന്റെ പേരിൽ പതിനെട്ട് ക്രിമിനൽ കേസുകളാണ് പെൻഡിംഗ് ഉള്ളത്. പിന്നെ Bihar ഇലെ ജനതയുടെ ഒരു ഭാഗ്യമെന്നേ പറയണ്ടൂ, ഇവന്, ഈ തേജസ്വിക്ക് അയാളുടെ അമ്മയേക്കാൾ വിദ്യാഭ്യാസമുണ്ട്. ഒൻപതാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് ഇയാൾ. അമ്മയും മോശമല്ല കേട്ടോ, Bihar ഭരിച്ചിരുന്ന അമ്മയ്ക്ക് എട്ടാം ക്ലാസ് ആയിരുന്നു വിദ്യാഭ്യാസം. സത്യത്തിൽ മാപ്രകൾക്ക് Bihar ഇനെ കുറിച്ച് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ സത്യം പറഞ്ഞാൽ ഇവരുടെ അജണ്ട നടക്കില്ല, അത് തന്നെ കാരണം. മനോരമയിൽ വി വി ബിനു എഴുതുന്നത് ഇങ്ങനെയാണ്: Bihar ഇൽ ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ആവർത്തിക്കണോ എന്ന എൻ ഡി എ നേതാക്കളുടെ ചോദ്യം ക്ലിക്കായി എന്നായിരുന്നു എഴുതിയിരുന്നത്.
റാബ്രി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ലാലുവിന്റെ അളിയന്മാരായിരുന്ന സുഭാഷ് യാദവും സാധു യാദവുമായിരുന്നു Bihar ഭരിച്ചിരുന്നത്. ലാലുവിന്റെ പെൺമക്കളുടെ കല്യാണമെന്ന് കേട്ടാൽ പറ്റ്നയിലെ കാർ ഷോറൂമുകൾ പൂട്ടി ഉടമകൾ മുങ്ങുമായിരുന്നു. വിവാഹത്തിനെത്തുന്ന വി ഐ പികളെ സ്വീകരിച്ചാനയിക്കുവാൻ അമ്മാവന്മാർക്ക് പുതുപുത്തൻ കാറുകൾ തന്നെ വേണമായിരുന്നു. ഗുണ്ടാ സംഘങ്ങളുടെ അകമ്പടിയോടെ കാർ ഷോറൂമുകളിൽ നിന്നും ബലമായി കാറ് ഇറക്കിക്കൊണ്ടുപോകുന്ന പുത്തൻ കാറുകൾ പിന്നെ തിരിച്ച് കിട്ടാറുമില്ലായിരുന്നു. അളിയന്മാർ മാത്രമല്ല, പപ്പു യാദവിനെയും ഷഹാബുദ്ദീനെയും പോലെയുള്ള ബാഹുബലി നേതാക്കളും ആർ ജെ ഡിക്കുണ്ടാക്കിയ ദുഷ്പേര് ഇനിയും മാറിയിട്ടില്ല. ഞാൻ പറയുന്നതല്ല, വി വി ബിനു പറയുന്നതാണ്. യഥാ രാജ തഥാ പ്രജ എന്ന മട്ടിലായിരുന്നു മുന്നണികൾ. സന്ധ്യയായാൽ നാടൻ തോക്കുകളുമായി റോഡുകളിൽ അഴിഞ്ഞാട്ടം. ഗുണ്ടാരാജ് ഭയന്ന് വ്യാപാരികൾ ആറു മണിക്ക് മുമ്പ് കട പൂട്ടി വീടണയും. പെട്ടിക്കടക്കാർക്ക് പോലും ഗുണ്ടാപ്പിരിവിന് ഇളവില്ലായിരുന്നു. നേരം ഇരുട്ടിയാൽ വീടിന് വെളിയിലിറങ്ങാൻ പേടിച്ചിരുന്നു സാധാരണക്കാർ. സമ്പന്നരെ മാത്രമല്ല, ഇടത്തട്ടുകാരുടെ മക്കളെയും മോചനദ്രവ്യത്തിനായി തട്ടിക്കൊണ്ടു പോകുന്നത് നിത്യസംഭവം. പ്രതികളുടെ രാഷ്ട്രീയ ബന്ധം കാരണം പോലീസുകാർ അനങ്ങില്ല. RJD നേതാക്കളെ ഇടനിലക്കാരാക്കി മോചനദ്രവ്യം കൈമാറി കുട്ടികളെ രക്ഷിക്കാതെ മറ്റു മാർഗമില്ല. സ്കൂളിൽ പോയാൽ തിരിച്ചെത്തുന്നത് വരെ അച്ഛനമ്മമാർക്ക് സമാധാനമില്ല. ഇതൊക്കെയായിരുന്നു വി വി വിനു എന്ന മനോരമ ലേഖകൻ എഴുതിയത്. കുറ്റം പറയരുതല്ലോ, മനോരമ ഈ ഒരു സ്റ്റോറി ചെയ്തത് റിസൾട്ട് വന്നു കഴിഞ്ഞ ശേഷമായിരുന്നു. ഇലക്ഷന് മുമ്പ് ഒരു ദിവസം പോലും ഈ ജംഗിൾ രാജിനെ കുറിച്ച് മനോരമ പറഞ്ഞില്ല. എന്നാൽ വി വി ബിനുവിന്റെ ഈ ഒരു സ്റ്റോറിയുടെ ഹൈലൈറ്റ് ഇതൊന്നുമായിരുന്നില്ല. ലാലു ഭരിക്കുമ്പോൾ ജംഗിൾ രാജ് നേരിട്ട് അനുഭവിച്ച ചില മലയാളി മാപ്രകൾ ഇപ്പോഴും ഡൽഹിയിലുണ്ടത്രേ. ഈ മലയാളി മാപ്രകൾക്ക് Bihar ഇലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുവാൻ തനിച്ചു പോകുവാൻ ധൈര്യമില്ലാത്തതിനാൽ സംഘമായിട്ടായിരുന്നു യാത്ര. സംഘം പൂർണിയയിലെ ലോഡ്ജിൽ രാത്രി തങ്ങിയപ്പോൾ അർദ്ധരാത്രി തോക്കുധാരികളായ കവർച്ചാ സംഘം മുറിക്കകത്ത് കയറി പെട്ടികളും ബാഗുകളും പേഴ്സുകളും ഒക്കെ കൈയോടെ പൊക്കി. ഉടൻ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാതിരിക്കാനുള്ള പണിയും കൊടുത്തു. അടിവസ്ത്രമൊഴികെ ബാക്കി വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വാങ്ങിക്കൊണ്ടുപോയി. നേരം വെളുത്തപ്പോഴാണ് മാപ്രകൾക്ക് കിടക്ക വിരി ഉടുത്ത് റിസപ്ഷനിൽ ചെന്ന് കഥന കഥ അറിയിക്കാൻ ധൈര്യം വന്നത്. ഇക്കഥയും ഞാൻ പറഞ്ഞതല്ല, മനോരമ പറയുന്നതാണ്. ഈ ജംഗിൾ രാജിന്റെ ശില്പികളായ ലാലുവിന്റെ മകനെയാണ് മാപ്ര മൊട്ട തലയിൽ കയറ്റിക്കൊണ്ട് നടന്നത്. BJP യും ജെ ഡി യുവും തേജസ്വിയുടെ മുൻപിൽ വിയർക്കുന്ന കാഴ്ച, അതാണ് മൊട്ടയുടെ പിന്നത്തെ ഡയലോഗ്. എന്നാൽ അവസാന റിസൾട്ട് വന്നപ്പോൾ ഈ മാപ്രകളാണ് യഥാർത്ഥത്തിൽ വിയർത്തത്. എന്തായാലും മൊട്ട ഉൾപ്പെടെയുള്ള മാപ്രകൾക്ക് ഇപ്പോൾ പേടിക്കാതെ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യുവാൻ Bihar ഇൽ പോകാം.
ഇനി ശ്രീകണ്ഠൻ നായരുടെ ട്വന്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായരും ഹാഷ്മിയും വേറൊരു മാപ്രയും കൂടി അലറി കൂകി വിളിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ മരമുറി ചാനലിലെ മൊട്ടയെ പോലെ ഇവരും ഇന്ത്യ സഖ്യം ഇപ്പോൾ ഭരണം പിടിക്കും എന്ന് പറഞ്ഞ് ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. പിന്നെ പിന്നെ ആവേശം ചോർന്നു പോകുന്നതായിരുന്നു നമ്മൾ കണ്ടത്. ഇതൊന്ന് കേട്ടു നോക്കൂ.
കട്ട നൂറ്റി അയ്യോ! നൂറ്റിയെട്ട് നൂറ്റിയെട്ട് നൂറ്റിയെട്ട്
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
ഇത് ഇത് കേട്ട ഇതൊക്കെ കേട്ടതൊന്നും ആരെങ്കിലും മരിച്ചു പോയെന്ന്.
ഒപ്പത്തിനൊപ്പം എസ് കെ
അതെ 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 അതെ
ഇതല്ല, NDA നൂറ്റെട്ട്
ഒപ്പത്തിനൊപ്പം എസ് കെ
ഒപ്പത്തിനൊപ്പം
ഒപ്പത്തിനൊപ്പം.
കട്ടക്ക് കട്ട കട്ടക്ക് കട്ട.
ഇത് കൂയിപ്പോവും കൂയിപ്പോവും, കട്ടയ്ക്ക് കട്ട,
അയ്യോ, എസ് കെ കൂടി പോകും. എസ് കെ
ഇഞ്ചോടിഞ്ച്
ആരായാലും കൂയി.
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
നൂറ്റെട്ട് ഇഞ്ചോടിഞ്ച്,
ഒപ്പത്തിനൊപ്പം.
ആ
കട്ടയ്ക്ക് കട്ട, കുട്ടയ്ക്ക് കുട്ട.
ആ അതെ അതെ കട്ടയ്ക്ക്
കുട്ടക്ക് കുട്ട
ആ ഇരിക്കട്ടെ.
കട്ട, ഇഞ്ചോടിഞ്ച്.
ആ ആ ഓക്കെ.
കിട്ടേ കിട്ട. എസ് കെ ഒന്നായി.
ഹാഷ്മി വെള്ളം കുടിക്ക്. നൂറ്റി ആ നൂറ്റിയെട്ട് കൈ ആ ഓക്കെ നൂറ്റിയെട്ട്.
എസ് കെ ഇത് കളി മാറി, കളി മാറി, ഇത് കളി മാറി, കളി മാറി, കളി മാറി, കളി മാറി എന്ന് പറഞ്ഞാൽ നമ്മള് അവിടെ ഇഞ്ചോടി കട്ടക്ക് കേട്ടാ.
ഈ ആ വിജയകുമാർ കണക്കൂട്ടുന്നു.
ആ
എസ് കെ അല്ല അല്ല S K N D A നൂറ്റിയെട്ട്, ഇന്ത്യ നൂറ്റിയെട്ട്, മറ്റുള്ളവർ ആറ്.
നൂറ്റിയെട്ടിനെ പുറത്താക്കാൻ വേണ്ടി വിജയകുമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിജയകുമാർ ആ ഓക്കെ നൂറ്റിയെട്ട് നൂറ്റിയെട്ട്.
അപ്പോ ഏർലി ട്രെൻഡില് ഉണ്ടായിരുന്ന ലീഡ് NDA എക്ക് നഷ്ടമായിരിക്കുന്നു.
അപ്പൊ എസ് കെ എനിക്ക്
ആ
ഇന്ത്യ ഒപ്പത്തിനൊപ്പം
തോന്നുന്നു എനിക്ക് തോന്നുന്നു
ഇത് ഏത് സ്ഥലം എണ്ണിയപ്പോഴായിരിക്കും പറയാൻ പറ്റത്തില്ല,
ഒത്തിനും. എസ് കെ അത് പാൻ പാൻ Bihar കണക്കാണ്.
അല്ല, S K E V M ആണല്ലോ, ഇത് ഇ വി എം ആണല്ലോ.
പറയാൻ പറ്റത്തില്ല. ആ ആ ഈ പറയാൻ പറ്റത്തില്ല.
ഇ വി എമ്മിന്റെ കൂടുതൽ വോട്ടുകളിലേക്ക് എണ്ണി വരുമ്പോഴേക്കും
അപ്പൊ
അതെ അതെ അതെ
അത് ഇഞ്ചോടിഞ്ചിലേക്ക് വരികയാണ്.
അപ്പൊ അപ്പൊ നമ്മള് മൂന്ന് പേരൂടെ പറയുന്നു.
ആ
വൺ ടു ത്രീ.
എൻ NDA നൂറ്റിയെട്ട്, ഇന്ത്യ
നൂറ്റിയെട്ട് നൂറ്റിയെട്ട്
നൂറ്റിയെട്ട്
നൂറ്റിയെട്ട്,
നൂറ്റിയെട്ട്
നൂറ്റിയെട്ട്
മറ്റുള്ളവർ ആറ് ആറ്
ആറ്.
നൂറ്റിയെട്ട് നൂറ്റിയെട്ട് ആറ് നൂറ്റിയെട്ട്
പറയാൻ എളുപ്പം. അപ്പൊ NDA ഇന്ത്യ
നൂറ്റിയെട്ട് നൂറ്റിയെട്ട്
നൂറ്റിയെട്ട് ആറ്
മറ്റുള്ളവര് ആറ്.
ആറ്
അപ്പൊ മറ്റുള്ളവരെ നിങ്ങൾ
ആറ്.
ആറ്
ഭാഗ്യവാന്മാർ അല്ലേ?
അതെ അതെ.
കാര്യം ആ നൂറ്റിപ്പത്ത് NDA നൂറ്റിപ്പത്ത് NDA നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് NDA മാറുന്നു, നൂറ്റി
എസ് കെ എന്ന് പറഞ്ഞ ഒന്നും പറയാൻ പറ്റില്ല. എസ് കെ എസ് കെ ഒന്നും പറയാൻ പറ്റില്ല. ഇന്ത്യ ആ വീണ്ടും ആ ആ വീണ്ടും കയറി വീണ്ടും കയറി വീണ്ടും കയറി വീണ്ടും
ഇന്ത്യ നൂറ്റിയെട്ട്.
പത്തിലേക്ക് പോകുന്നു.
കയറി. നൂറ്റിപ്പത്ത് നൂറ്റിയെട്ട് നൂറ്റിയെട്ട് നൂറ്റിപ്പത്ത് കയറി കയറി.
നൂറ്റി പത്ത്. ഓ ഇഞ്ചോടിഞ്ചായിരുന്നുള്ള പോയി. നൂറ്റി നൂറ്റി പത്ത് എൻ ഡി എ നൂറ്റി പത്തിലേക്ക് പോയി.
എസ് കെ ഇഞ്ചോടിഞ്ചില്ല അല്ല അല്ല എസ് കെ.
ഇവിടെ ആര് ജയിക്കുന്നു അല്ലെങ്കിൽ ആര് ലീഡ് നേടുന്നു എന്നതല്ല ഇവരുടെയൊക്കെ പ്രശ്നം. ഇവരുടെ എല്ലാം രാഷ്ട്രീയം മറയില്ലാതെ പുറത്തു വന്ന ദിവസങ്ങളാണ് എലക്ഷൻ റിസൾട്ട് വന്ന ദിവസം. ആർക്കും രാഷ്ട്രീയമാകാം, പക്ഷേ ഞങ്ങൾ നിഷ്പക്ഷമതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിന്റെ ഫ്ലോറിലിരുന്ന് രാഷ്ട്രീയം പറയുന്നതല്ല മാധ്യമ പ്രവർത്തനം എന്ന് ഇവരെ ആര് പറഞ്ഞു മനസ്സിലാക്കും. ഇവിടെയും മറ്റൊരു രസകരമായ കാര്യം, ട്വന്റി ഫോർ ന്യൂസിലെ ഹാഷ്മി ഫൈനൽ റിസൾട്ട് വന്ന സമയത്ത് Bihar ഇലെ ജംഗിൾ രാജിനെ കുറിച്ച് അറിയാതെയോ അറിഞ്ഞോ പരാമർശിക്കാനിടയായി. ഈ ഇലക്ഷനിൽ RJD യെ ജംഗിൾ രാജിന്റെ പ്രേതം ഇപ്പോഴും പിന്തുടരുന്നുണ്ട് എന്നായിരുന്നു ഹാഷ്മിയും പറഞ്ഞു വെച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞത്, സത്യം മാപ്രകൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അവർ അതൊരിക്കലും പറയില്ല. ശ്രീമാൻ ശ്രീകണ്ഠൻ നായർ ഈയിടെ കേരള വിഷന്റെ ഒരു പരിപാടിയിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ മലയാള ചാനലുകൾക്ക് വലിയ ഭീഷണിയാകുകയാണ് എന്ന് ആണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. ഇൻഫ്ലുവൻസർമാർ അവരുടെ ചാനലുകളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കാണിച്ച് പരസ്യം പിടിക്കുന്നു എന്നുമായിരുന്നു ഇദ്ദേഹം പറഞ്ഞത്. ചാനലുകൾ ചിലതൊക്കെ പൂട്ടുന്നതിന്റെ വക്കിലാണ് എന്നുമായിരുന്നു ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ശ്രീകണ്ഠൻ നായർ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാത്ത, നിങ്ങൾ മനസ്സിലാക്കിയാലും പറയുവാൻ ഇഷ്ടപ്പെടാത്ത ഒരു സത്യമുണ്ട്.
അത് എന്താണെന്നറിയാമോ? നേരത്തെ ട്വന്റി ഫോർ ന്യൂസിന്റെ ചാനൽ ഫ്ലോറിൽ കിടന്ന് ശ്രീകണ്ഠൻ നായരും ഹാഷ്മിയും ഒക്കെ ചേർന്ന് കാണിച്ച ആ കൂത്തുണ്ടല്ലോ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ സത്യം പറയാറില്ല, അല്ലെങ്കിൽ സത്യത്തിന്റെ അടുത്തെത്തുന്ന വാർത്തകളെങ്കിലും ജനത്തിന് കൊടുക്കണം. നിങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് പറയുന്നു, പക്ഷേ നിങ്ങൾ ആരും അങ്ങനെയല്ല. നിങ്ങളുടെ ഈ കള്ളങ്ങൾ കേൾക്കാൻ ഞങ്ങൾ എന്തിനാണ് ഈ വിഡ്ഢിപ്പെട്ടി തുറന്നു വെക്കുന്നത്? സത്യസന്ധത ഇല്ലാത്തവരാണ് നിങ്ങൾ, അതാണ് നിങ്ങളുടെ പ്രശ്നവും. മനോരമ ന്യൂസിലെ ഷാനി ഒരിക്കൽ പറഞ്ഞതുപോലെ ചില സത്യങ്ങൾ ഇവിടെ പറഞ്ഞാൽ അത് മറ്റു ചിലർക്ക് ഗുണമായി ഭവിച്ചെങ്കിലോ എന്നതുകൊണ്ട് നിങ്ങൾ മൂടി വെക്കുന്ന ആ സത്യങ്ങളുണ്ടല്ലോ, അത് കേൾക്കാൻ ഇപ്പോൾ ടി വി തുറക്കേണ്ട ആവശ്യമേ ഇല്ല. എല്ലാം എല്ലാവരുടെയും വിരൽ തുമ്പത്ത് തന്നെയാണ്. അതുകൊണ്ട് അധികം താമസിയാതെ വേറെയും ചാനലുകൾ പൂട്ടും. കാരണം ഇത് നിങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സി എ എ സമരത്തിലും വോട്ട് ചോരി വിവാദത്തിലുമൊക്കെ നുണ പ്രചരിപ്പിക്കുവാൻ നിങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ മനസ്സിനെ പല കഷണങ്ങളായി മുറിക്കുവാൻ കേരളത്തിലെ രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങളും മത്സരിക്കുകയായിരുന്നു. ആ മുറിവിന്റെ ആഴം ഇപ്പോൾ കൂടിയിട്ടേ ഉള്ളൂ. നിങ്ങളൊക്കെ എന്ത് നുണ പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും അടുത്ത നിമിഷം സത്യം അറിയുവാൻ ഞങ്ങൾക്ക് നിരവധി വഴികളുണ്ട്. ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് പരസ്യ വരുമാനത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ ചാനൽ കാണുവാൻ ആളില്ല എങ്കിൽ പരസ്യക്കാർ എന്തിനും നിങ്ങൾക്ക് പരസ്യം തരണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മലയാളം മാപ്രകൾ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.